ഇന്ത്യയിൽ ടാറ്റ മോട്ടോഴ്സിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. ഇന്ത്യൻ കമ്പനി ആയതുകൊണ്ട് തന്നെ ടാറ്റയ്ക്ക് ഇന്ത്യയിൽ എപ്പോഴും പ്രാധാന്യം കൂടുതലാണ്. എന്നാൽ 7.99 ലക്ഷം രൂപ വിലയിൽ സിട്രൺ തങ്ങളുടെ കൂപ്പെ എസ്യുവി ബസാൾട്ടിന്റെ വില പ്രഖ്യാപിച്ചപ്പോൾ ടാറ്റ ഒന്ന് ഞെട്ടിയിട്ടുണ്ടാകും. കാരണം രാജ്യത്തെ മാസ് മാർക്കറ്റ് സെഗ്മെന്റിലെ ആദ്യത്തെ കൂപ്പെ എസ്യുവി എന്ന പദവിയാണ് ബസാൾട്ട് നേടിയിരിക്കുന്നത്. C3 എയർക്രോസിന്റെ അതേ എഞ്ചിൻ ഓപ്ഷനുമായാണ് സിട്രൺ ബസാൾട്ടും എത്തുന്നത്. 82 PS-ഉം 115 NM നൽകുന്ന 1.2 litre 3 cylinder naturally aspirated petrol എഞ്ചിനാണ് ഇതിന് ലഭിക്കുന്നത്. ഇതോടൊപ്പം 110 PS-ഉം 190 NM പരമാവധി ഉയർത്തുന്ന 1.2 litre 3 cylinder turbo petrol എഞ്ചിനും ലഭിക്കുന്നു. 5 speed manual, 6 speed manual അല്ലെങ്കിൽ 6 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുകളാണ് വാഹനത്തിനുള്ളത്. അതേസമയം നെക്സോണിൽ നിന്നുള്ള 1.2 ലിറ്റർ ടർബോ പെട്രോൾ, ഹൈപ്പീരിയോൺ എന്ന് വിളിക്കുന്ന പുതിയ 1.2 litre GDI turbo charged petrol, 1.5 diesel എന്നിവയാണ് ടാറ്റ കർവിന് തുടിപ്പേകാനായി എത്തിയിരിക്കുന്നത്. ട്രാൻസ്മിഷൻ ചോയ്സുകളിൽ മൂന്ന് എഞ്ചിനുകളും 6 സ്പീഡ് മാനുവൽ സ്റ്റാൻഡേർഡായി വരുന്നു. ഇതോടൊപ്പം 7 speed dual clutch automatic ഓപ്ഷനുമുണ്ട്. പാഡിൽ ഷിഫ്റ്റുകളും ടാറ്റ കർവിൽ ഉണ്ടാകും. Four spoke steering wheel, cruise control, multi function display, auto dimming IRVM, SOS call, rear AC വെന്റുകൾ, cooled glove box, air purifier, automatic ഹെഡ്ലാമ്പുകൾ, വൈപ്പറുകൾ എന്നീ സവിശേഷതകളും കർവിനുണ്ട്. C3 എയർക്രോസിനെ അടിസ്ഥാനമാക്കിയാണ് ബസാൾട്ട് പണി കഴിപ്പിച്ചിരിക്കുന്നതെങ്കിലും അതുല്യമായ സ്ലോപ്പിംഗ് റൂഫ് ലൈൻ, പുതിയ അലോയ് വീലുകൾ, റീഡിസൈൻ ചെയ്ത LED tail ലാമ്പുകൾ, chunky dual tone rear bumper എന്നിവയാണ് കൂപ്പെ എസ്യുവി സവിശേഷമാക്കുന്നത്. Polar white, steel grey, platinum grey, cosmo blue, garnet red എന്നീ അഞ്ച് മോണോട്ടോൺ കളർ ഓപ്ഷനുകളിൽ ബസാൾട്ട് ലഭ്യമാണ്. വൈറ്റ്, റെഡ് ഓപ്ഷനുകൾക്ക് കോൺട്രാസ്റ്റ് ബ്ലാക്ക് റൂഫ് വരുന്ന ഡ്യുവൽ ടോൺ നിറങ്ങളും തിരഞ്ഞെടുക്കാം. പുതിയ സിട്രൺ ബസാൾട്ടിൽ കിടിലൻ ഫീച്ചറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. LED projector ഹെഡ്ലാമ്പുകൾ, 16 ഇഞ്ച് അലോയ് വീലുകൾ, റാപ്പ് റൗണ്ട് ടെയിൽ ലൈറ്റുകൾ, റിയർ AC വെന്റുകൾ, adjustable thigh support, wireless Apple CarPlay, Android Auto എന്നിവയുള്ള 10.25 ഇഞ്ച് ടച്ച് സ്ക്രീൻ ഇൻഫോടെയ്ൻമെന്റ് സിസ്റ്റവും ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും കൂപ്പെ എസ്യുവിയിലുണ്ട്. സ്പ്ലിറ്റ് ഹെഡ് ലാമ്പുകൾ, LED DRLുകൾ, LED ഹെഡ്ലൈറ്റുകൾ, മുന്നിലും പിന്നിലും LED light ബാറുകൾ, ഫ്ലഷ് ഫിറ്റിംഗ് ഡോർ ഹാൻഡിലുകൾ, ഡ്യുവൽ ടോൺ അലോയ് വീലുകൾ, LED tail ലൈറ്റുകൾ, ചെരിഞ്ഞ roof line, roof fitted spoiler, 18 inch alloy വീലുകൾ എന്നിവയെല്ലാമാണ് കർവിനെ മനോഹരമാക്കുന്നത്. Daytona grey, pristine white, flame, opera blue, pure grey, gold essence എന്നിങ്ങനെ ആറ് കളർ ഓപ്ഷനുകളാവും കൂപ്പെ എസ്യുവിയിൽ ഉണ്ടാവുക. ആറ് വേരിയന്റുകളിലായിരിക്കും ടാറ്റ കർവ് തിരഞ്ഞെടുക്കാനാവുക. Smart, pure plus, creative, creative plus S, accomplished S, accomplished plus A എന്നിങ്ങനെ ആറ് വേരിയന്റുകളാണുള്ളത്. എക്സ്റ്റീരിയറിൽ കാണുന്ന പ്രീമിയം ലുക്ക് ഇന്റീരിയറിലും നൽകിയാണ് എസ്യുവി പണി കഴിപ്പിച്ചിരിക്കുന്നത്. അത്യാധുനിക ഫീച്ചറുകൾ ഉൾപ്പെടുത്തിയുള്ള ഇന്റീരിയർ ആരെയും ആകർഷിക്കുന്ന വിധത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.